നമ്മളത് പറയണം, പറയുക തന്നെ ചെയ്യും. അതിന്റെ ഉത്തരവാദിത്തമാണ്. അത് മൈക്കിന്റെ സ്വിച്ച് ഓഫ് ആക്കിയാലും ഏത് ഓഫ് ആക്കിയാലും നമുക്ക് പറയേണ്ടത് പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. നമ്മളെ ഉത്തരവാദിത്തല്ലേ. അതിനൊക്കെ കേൾക്കാൻ സൗകര്യമുള്ള ആളുകൾ ആരെയും പിടിച്ചു കെട്ടി നിർബന്ധിച്ചിട്ട് ലോക്കാക്കിയിട്ടൊന്നും വഅദ് പറയുന്നില്ല. അവരവർക്ക് താല്പര്യമുള്ള ആൾ, കുറച്ച് ആളുകൾ ദീനി താല്പര്യമുള്ള ആളുകൾ ഇരിക്കുന്നു, അവർക്ക് വേണ്ടിയിട്ടാണ് വഅദ് പറയുന്നത്. അല്ലാതെ ആരെയും ജമാഅത്തുകാരെ പിടിച്ചു കെട്ടിയിട്ട് കൊണ്ടടാന്ന് പറഞ്ഞിട്ട് ആരും വഅദ് പറയാൻ നമ്മൾ നിന്നിട്ടില്ല ഇതുവരെ. പക്ഷെ അതുകൊണ്ട് പറയേണ്ട കാര്യങ്ങൾ പറയണം. അത് പണ്ട് റസൂലുള്ളാഹി തങ്ങളുടെ കാലത്തുണ്ടായിരുന്നു. റസൂലുള്ളാഹി തങ്ങളുടെ കാലത്തും സത്യം പറയുന്ന സമയത്ത് ചെവിക്ക് വിരൽ വെച്ചിരുന്നു എന്നാണ് ഇതിന്റെ വിരോധികളായ ആളുകൾ. ഇതൊക്കെ ചരിത്രത്തിലുള്ളതാണ്. ഇസ്ലാമിന്റെ ദഅവത്തിന് ലോക ചരിത്രത്തിൽ അന്നും ഇന്നും ഏതെല്ലാം രീതിയിൽ ഏതെല്ലാം സത്യത്തിന് വേണ്ടി പ്രബോധനം ചെയ്യുന്ന സമയത്ത് ലോകത്ത് ഏറ്റവും വലിയ ത്യാഗം അവർക്ക് പ്രതിപക്ഷമുണ്ടാവുക എന്നുള്ളതാണ്. അതുണ്ടാവുക തന്നെ ചെയ്യും. അത് ലോകത്ത് എന്തിനാണ് പ്രവാചകന്മാർക്ക് അത്രയും ഇത്ര വലിയ അള്ളാഹു കൂലിയും വലിയ വലിയ സ്ഥാനം കൊടുത്തത്? അവർ വഅദ് പറഞ്ഞതുകൊണ്ടല്ല. അവർക്ക് വെറും ഇങ്ങനെ കിതാബ് ഓതിയിട്ട് ഖുർആൻ ഓതിയിട്ട് ജനങ്ങൾക്ക് ആയത്തോതിയിട്ട് അർത്ഥം വെച്ച് പറഞ്ഞു കൊടുത്തത് കൊണ്ടല്ല. അവർക്ക് എന്തിനാണ് ഇത്ര വലിയ സ്ഥാനം അള്ളാഹു കൊടുത്തത്? പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും അതിനെല്ലാം തരണം ചെയ്തിട്ട് അള്ളാഹുവിന്റെ ദീനിന്റെ വിരോധികളായ ശത്രുക്കളായ ആളുകളെ അവരോട് ഏറ്റുമുട്ടിക്കൊണ്ട് വിജയിച്ചു എന്നുള്ളതാണ് അവരുടെ വിജയം. അതുകൊണ്ട് പൊന്നാര മുഅ്മിനീങ്ങളെ, സത്യം നമ്മുടേതായിരിക്കുന്ന സത്യത്തിന്റെ കാര്യങ്ങൾ, ദീനിന്റെ കാര്യങ്ങൾ പറയൽ നമ്മുടെ ബാധ്യതയാണ്. അത് പറയാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കേണ്ടത് ഇവിടെ അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് എന്താണ്? ഈ സമുദായം നന്നായി പോകും, രണ്ട് വിഭാഗം നന്നായി പോയാൽ. ഈ സമുദായം ഏറ്റവും ദുഷിച്ചു പോകും, രണ്ട് വിഭാഗം ദുഷിച്ചു പോയാൽ. ഇത് നബി തങ്ങളുടെ ഹദീസാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അങ്ങനത്തെ ഒരു സമുദായം, രണ്ട് വിഭാഗം ആളുകൾ അവർ ദുഷിച്ചാൽ ഈ സമുദായത്തിൽ വലിയ വലിയ പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. മാരകമായ രോഗങ്ങൾ വരും. മാരകമായിരിക്കുന്ന മനുഷ്യർക്ക് താങ്ങാൻ കഴിയാത്ത രോഗങ്ങൾ, ഒരു ഭാഗത്ത് ഭരണാധികാരികളുടെ ഭാഗത്ത് വരുന്ന പ്രതികൂല സാഹചര്യങ്ങൾ, ഇതിനെല്ലാം വ്യക്തമായ കാരണം അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൂറ്റാണ്ട് പതിനായിരങ്ങൾക്ക് മുമ്പ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് വിഭാഗം ആളുകൾ നന്നായാൽ സമുദായം നന്നായി, നാട് നന്നായി, ജമാഅത്ത് നന്നായി, ഒരു പഞ്ചായത്ത് നന്നായി, ഒരു രാജ്യം നന്നായി. ആരാണവർ? ഒരു വിഭാഗം ആളുകൾ ഉലമാക്കളാണ്, മറ്റൊന്ന് ഉമറാക്കളാണ്. ഉലമാവും ഉമറാവും നന്നാകണം. ദീനീ ബോധത്തോടുകൂടി പ്രവർത്തിക്കുന്ന താല്പര്യം ഉലമാഹിനുണ്ടാകണം. ഉലമാക്കൾ എന്ന് പറഞ്ഞാൽ മുനിയന്മാർ എന്ന് പറയുമ്പോ പല ആളുകളും ഇന്ന് നമ്മൾ ലോകത്ത് കാണുന്നതാ, വെറും ദുനിയവിയായ നിലക്കുള്ള നേട്ടങ്ങൾക്ക് മാത്രം ജീവിക്കുമ്പോഴാണ് ഇത്രയും വലിയ പരീക്ഷണങ്ങൾ. അതുപോലെ തന്നെ ഉമറാക്കൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ, അവർക്ക് അധികാര കസേരയിൽ ഇരിക്കണം. ഈ രാജ്യത്ത് കിട്ടിയ എന്തെങ്കിലും ഒരു അധികാരങ്ങൾ അത് ശാശ്വതമാകണം. സത്യം പറഞ്ഞാൽ ജനങ്ങൾ വെറുക്കുമെന്നുള്ളത് ലോകത്തുള്ള ചരിത്രമല്ലേ? ഇത് ഖുർആൻ പഠിക്കാത്തത് കൊണ്ടല്ലേ നമുക്കിത് കൊണ്ടാകുന്നത്? സത്യം പറഞ്ഞാൽ ലോകത്ത് എതിരാളികൾ ഉണ്ടാകുമെന്നുള്ളത് ഇത് പരിശുദ്ധ ഖുർആനിന്റെ ലോകത്ത് ബഹുമാനപ്പെട്ട സയ്യിദ്നാ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ വന്ന പ്രവാചകന്മാരുടെ ഇനി ഖിയാമത്ത് നാളോളം വരുന്ന ജനങ്ങൾക്ക് പാഠമാണ്. സത്യം പറഞ്ഞാൽ എതിർക്കും. അള്ളാഹുവിന്റെ റസൂലിക്ക് എപ്പോഴാ ജനങ്ങൾ പ്രതിപക്ഷമായത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തെ ഏറ്റവും വലിയ അല്ലമീനല്ലേ? നബി തങ്ങൾ അല്ലമീൻ എന്ന് വിളിച്ചത് ആരാ? അബൂബക്കർ സിദ്ദീഖ് തങ്ങളല്ല, ഉമർ ഫാറൂഖ് തങ്ങളല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനാകുന്നതിന് മുമ്പ് മക്കത്തെ ജനങ്ങൾ ആ പ്രവാചകനെ, ആ മുഹമ്മദിനെ വിളിച്ചത് അൽ അമീൻ അസ്സാദിഖ് എന്നാണ്. എന്നാൽ ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എതിർപ്പുണ്ടായത് എപ്പോഴാണ്? 40 വയസ്സ് വരെ പ്രവാചകർക്ക് പ്രതിപക്ഷമുണ്ടായിരുന്നില്ല. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അന്തിമ വാക്കാണ്. എന്ത് പറഞ്ഞാലും അത് ജനങ്ങൾ അംഗീകരിക്കുന്ന കാലമാണ്. ആ പ്രവാചകനാണ് ഏറ്റവും വലിയ അംഗീകൃതമായ മനുഷ്യൻ. മക്കയിലെ ജനങ്ങൾക്ക്, കുഫാരികൾക്ക്, അബൂജഹലിക്ക്, ഉത്ബത്തിനിക്ക്, ശൈബത്തിനിക്ക്, അബൂലഹബിനിക്ക്, സർവ്വ ആളുകൾക്കും അള്ളാഹുവിന്റെ റസൂൽ അംഗീകൃതനാണ്. എപ്പോഴാണ് നബി തങ്ങൾക്ക് എതിർ വന്നതെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സത്യം വിളിച്ചു പറഞ്ഞു, ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് യാ അഹ്ല ഖുറൈശ്, ഖുറൈശ് കൂട്ടങ്ങളെ വിളിച്ചുകൊണ്ട് സഫാ പർവ്വതത്തിന്റെ മുകളിൽ കയറിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ വിളിച്ചു പറഞ്ഞു, ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന സത്യത്തിനെ വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഏറ്റവും അടുത്ത ആളുകൾ കല്ലെറിയാൻ തുടങ്ങിയത്. നബി തങ്ങൾ ഏറ്റവും അടുത്ത ആളാണ് മൂത്താപ്പ. ആരി? ആരാണ് അബൂലഹബ് എന്ന് പറയുന്നത്? തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്. ആ പരിശുദ്ധ ഖുർആൻ ആയത്ത് സൂറത്തില്ലേ, അത് നബി തങ്ങളെ ഉപ്പാന്റെ ജ്യേഷ്ഠനാണ്. നബി തങ്ങൾക്ക് സംരക്ഷണമായി നിൽക്കേണ്ട ആളാ. ആ അബൂലഹബാണ് അള്ളാഹുവിന്റെ റസൂലിക്ക് ആദ്യമായി അവിടെ നിന്ന് പ്രതികരിച്ചത്. തബ്ബല്ലക യാ മുഹമ്മദ് അലിഹാദാ ജമഅതനാ എന്ന് ചോദിച്ചുകൊണ്ട് പ്രവാചകനെ ഭ്രാന്തനാണെന്ന് വിളിച്ചത് ആരാ? അബൂലഹബാണ്. എന്തിനു വേണ്ടി? നബി തങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുണ്ടായത് കൊണ്ടല്ല, നബി തങ്ങൾക്ക് എന്തെങ്കിലും കുടുംബപരമായ പ്രശ്നമുണ്ടായത് കൊണ്ടല്ല, നബി തങ്ങളോട് വേറെന്തെങ്കിലും അവർക്ക് വ്യക്തിപരമായ പ്രശ്നങ്ങൾ ഉണ്ടായത് കൊണ്ടല്ല, സത്യം പറഞ്ഞു എന്നതിന്റെ പേരിൽ. അതുകൊണ്ട് സത്യം പറയുമ്പോൾ ലോകത്ത് കല്ലെറിയും. സത്യം പറഞ്ഞ ഒരു പ്രവാചകനിക്കും ലോകത്ത് പൂമാലയിട്ടുകൊണ്ട് സ്വർണത്തിന്റെ മാലയിട്ടുകൊണ്ട് welcome ചെയ്ത ഒരു ചരിത്രം ലോക പരിശുദ്ധ ഖുർആനിൽ എവിടെയും കാണുന്നില്ല. പ്രവാചകൻ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇന്നക ലമജ്നൂൻ എന്ന് വിളിച്ചു പ്രവാചകനെ 950 കൊല്ലക്കാലം. ഇബ്രാഹിം നബി അലൈഹി സ്വലാം സത്യം പറഞ്ഞവരെ തീകുണ്ടത്തിലേക്ക് വലിച്ചെറിഞ്ഞു. മഹാന്മാരായ സർവ്വ പ്രവാചകന്മാർക്കും ലോകത്ത് പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായത് സത്യം പറഞ്ഞതിന്റെ പേരിൽ. അതുകൊണ്ട് ഞങ്ങളുടെ ദൗത്യമാണ് പറയേണ്ടത്, ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അള്ളാഹു ഞങ്ങളെ ഈ തലപ്പാവ് ധരിച്ചുകൊണ്ട് ഈ വേഷത്തിലേക്ക് സെലക്ട് ചെയ്തത് നാട്ടുകാരുടെ അട്ടിപ്പത്രം തിന്നുകൊണ്ട് ബിരിയാണി തിന്നിട്ട് തേക്കിട്ട് കൊണ്ട് വീട് റൂമിൽ കിടന്നുറങ്ങാൻ വേണ്ടി മാത്രമല്ല. അങ്ങനെ കിടന്നുറങ്ങിയാൽ ഈ ജമാഅത്തിൽ നടക്കുന്ന സർവ്വ തെറ്റുകുറ്റങ്ങളുടെ ഉത്തരവാദിത്തം ഞങ്ങളുടെ തലയിലായിരിക്കും. ആ ഉത്തരവാദിത്തം തീർക്കുക മാത്രമാണ് എന്റെ പണി.
എന്റെ പണി അത് മാത്രമേ ഉള്ളൂ. എന്നോട് റബ്ബ് ചോദിക്കുന്നത് ജമാഅത്തിന് പല പല പോയിട്ട് വീട് വീടേക്ക് പോയിട്ട് കള്ളു കുടിക്കുന്നവനെ ഗാഞ്ച വലിക്കുന്നവനെ പോലെ വലിച്ചോണ്ട് വന്നിട്ട് അറസ്റ്റാക്കിന അള്ളാഹ് എന്നോട് ചോദിക്കൂല. എന്നോട് അള്ളാഹു ചോദിക്കേയില്ല. ഒരുപാട് വ്യഭിചാരികളുണ്ട്, പട്ടി തിന്നുന്നവരുണ്ട്, തോന്നിവാസം ചെയ്യുന്നവരുണ്ട്. അല്ല ചോദിക്കൂലേ, മൊയ്യാതെ ഇങ്ങോട്ട് വാ, നീ എന്ത് 5-6 കൊല്ലക്കാലം തിന്നിട്ട് ഓനെ പൊരയിൽ പോയിട്ട് വേറെ പറഞ്ഞ് ചോദിക്കൂല, ഓനെ പിടിച്ചിട്ട് എന്താക്കി ബന്ധാക്കി ചോദിക്കൂല. അള്ളാഹു എന്നോട് ചോദിക്കും, ഇത്ര കാലത്തിന്റെ കാലാവധിയിൽ നീ പറഞ്ഞിട്ടുണ്ടോ? അനക്ക് കൂടിയിരിക്കുന്ന നിങ്ങളൊക്കെ അന്ന് ചിലപ്പോ നിങ്ങളെന്താവും, ഇന്ന് നിങ്ങൾ പറയും ചിലപ്പോ ഞങ്ങൾ ഖത്തീബിൽ പറഞ്ഞിട്ടാന്ന് പറഞ്ഞിട്ട് മാസ്റ്റർ ലോകത്ത് പറയും, നടക്കൂല. ഇന്നത്തെ ഖുതുബയിൽ പറഞ്ഞത്, ഖുതുബയിൽ അവസാനമായി പറഞ്ഞത്, മനുഷ്യരെ വായിക്ക് സീൽ വെക്കുന്ന ദിവസമാണ് വരാൻ പോകുന്നത്, വായിക്ക് സീൽ വെക്കുന്ന ദിവസമാണ് വരാൻ പോകുന്നത്, കൈകൾ സംസാരിക്കുന്ന ദിവസമാണ് വരാൻ പോകുന്നത്. അല്യൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ അയ്ദീഹിം വതശ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. അല്ലാഹുവിന്റെ ഖുർആനാ. ആ ഖുർആൻ എന്താ പറയുന്നത്? അന്നത്തെ ദിവസം ചിലപ്പോ നിങ്ങളെല്ലാം വിചാരിക്കും അയാൾ പറഞ്ഞത് അയാൾ പറഞ്ഞത് ശരിയല്ലേ, പക്ഷെ ഞമ്മ മഹ്ശറിൽ അയാളെ കൊടുക്കണം, എല്ലാവരും കൂടി ജമാഅത്തെല്ലാം കൂടിയിട്ടുണ്ടായി അയാളെ മഹ്ശറിൽ കൊടുക്കണമെന്ന് വിചാരിച്ച് ഞങ്ങൾക്ക് എല്ലാവരും സെറ്റായിട്ട് പോകുന്നുണ്ട്. ദുനിയാവുന്ന് മഹ്ശറിൽ ആളെ കാണുമല്ലേ, ആ കണ്ണില്ലാ കത്തിച്ച പറഞ്ഞിട്ടാണ് ഇല്ലാന്ന് പറയണം. പറയാൻ നടക്കൂല. എന്തേ കാരണോ? നാവല്ല സംസാരിക്കുന്നത്, നാവല്ല സംസാരിക്കുന്നത്. വായിക്കല്ല സീല് വെക്കും, ബന്ധാക്കി ഫുള്ള് സീലായി, പിന്നെ ഓപ്പൺ ഇല്ല, കയ്യാ സംസാരിക്കുന്നത്. അപ്പൊ അള്ളാഹു ചോദിക്കുക, ആരാ സാക്ഷി? കാല് പറയും, വതുകല്ലിമുനാ അയ്ദീഹിം വതശ്ഹദു അർജുലുഹും. കാല് പറയും. ആ സമയത്ത് എനിക്ക് കഴിച്ചതാവാം, എനിക്ക് ഉത്തരവാദിത്വം തീർന്നു. റബ്ബ് എന്നോട് പറയും, എന്റെ വ്യക്തിപരമായ പേഴ്സണൽ കാര്യം നോക്കിയാ മതി. ഉത്തരവാദിത്തം ഉണ്ടായിട്ട് ചോറ് കഴിച്ചിട്ട് പുറത്തിറങ്ങിയില്ലല്ലോ. ആ കിടന്നിറങ്ങിയിരുന്നെങ്കിൽ ഞാനും കൂടി ഉത്തരവാദിത്തം, നിങ്ങൾ ചെയ്യുന്ന കുറ്റങ്ങൾ ഞാനും കൂടി പങ്കാളിയാകും. ആരെല്ലാമാണ് ഒരു നാട്ടിൽ അധാർമികത കാണുമ്പോ ആര് പുഞ്ചിരിച്ചിട്ട് പുറം തട്ടി സാരമില്ല, അതൊന്നും ദുനിയാവ്, ദുനിയാവുക്ക് വേലി കെട്ടാൻ ആര് വരലട എന്ന് പറയുന്നവരുണ്ടോ? അതെല്ലാം എനിക്കൊന്നും പ്രശ്നമല്ല, ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്കൊന്നും പ്രശ്നമല്ല. നാളെ റബ്ബിന്റെ കോടതിയിൽ നീയും അവനും ഒന്നായിക്കൊണ്ട് ആ മഹ്ശറ ലോകത്ത് കരയേണ്ടി വരും. ഇതുകൊണ്ട് പൊന്നാര രക്ഷിതാക്കളോട് പറയാനുള്ളത്, മക്കളെ നന്നാക്കണം, മക്കൾക്ക് ധാർമ്മിക ബോധമുണ്ടാക്കണം. 10ാം ക്ലാസ്സിന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് പോരന്റെ ഉള്ളിൽ ഓരോരുത്തന്റെ പോരയിൽ നോക്കി, ഓരോരുത്തർ പോയിട്ട് നോക്കുമ്പോ ഓരോരുത്തന്റെ പോരയിൽ സർട്ടിഫിക്കറ്റിന്റെ കൂമ്പാരം, സർട്ടിഫിക്കറ്റ് വെക്കാൻ ഷോക്കേസിൽ ജാഗയില്ല. 10, 15, 25 സർട്ടിഫിക്കറ്റ്. എന്നിട്ട് പറയാം, ഉസ്താദ് എന്റെ മോനെ ആ A plus, മറ്റേ plus, O plus, E plus, എല്ലാ പ്ലസ് മോന് വാങ്ങിയിട്ടുണ്ടാവും. ആ മോന ബാങ്ക് കൊടുക്കുന്ന സമയത്ത് അങ്ങാടി ഇരുന്നു കൊണ്ട് ഗാഞ്ച വലിച്ചുകൊണ്ട് തോന്നിവാസിയായി ദൈവത്തിന്റെ മീമത്ത് പറഞ്ഞിട്ട് ഇസ്ലാമിന് വിരോധമായ കാര്യങ്ങൾ നടത്തുന്നത് ഇതേ എ പ്ലസിന്റെ ഉടമയാണ്. ഇതുണ്ടായിട്ട് കാര്യമുണ്ടോ? ഇന്ന് ഞാൻ ആലോചിച്ചു പോയി, ഇന്ന് സ്കൂളിൽ ലീവല്ലേ? ഇന്ന് സ്കൂളിൽ ലീവല്ലേ? അല്ല, എല്ലാ സ്കൂളും ലീവല്ലേ? എല്ലാ സ്കൂളും ലീവാണ്. എത്ര കുട്ടികളുണ്ട് നോക്ക്, വയല് കേൾക്കാൻ വേണ്ടി എത്ര കുട്ടികളുണ്ട് നോക്ക്. ഒന്നാമത്തെ സലാം കിട്ടിയപ്പോ ഞാൻ തിരിഞ്ഞിട്ട് ഇന്ന് കുറെ നേരം നോക്കി. എന്തിന്? എത്ര മക്കൾ എപ്പോഴും പോകുമ്പോ പറയും, പിള്ളേർക്ക് സ്കൂളുണ്ട്, സ്കൂളല്ലേ സാർ, സ്കൂളിന്റെ ടൈമിൽ ഇരിക്കണ്ടേ? ഇന്ന് സ്കൂളില്ല. സ്കൂളില്ലാത്ത എത്രയോ മക്കൾ ഇങ്ങനെ ലൈവായിട്ട് പോകുന്നത് കണ്ടു. ആരെ മക്കളാ? ഇരിക്കുന്ന ആജിയാര മക്കളുണ്ടാവും, ഇരിക്കുന്ന ആജിയാര പുള്ളിമാരുണ്ടാവും, നിങ്ങളെ അനുജന്മാരുണ്ടാവും. ഓരെല്ലാം ഇങ്ങനെ ഇറങ്ങിയിട്ട് പോകാൻ. ആജിയാർ വയലെന്നെ കേട്ടിട്ട് നാളെ അള്ളാഹ് സ്വർഗത്തിലേക്ക് ഒന്നാമത്തെ കോടതിയിലെ ഒന്നാമത്തെ സഫിലിന്റെ സ്വർഗത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോ, ഏ പഠിച്ചോനെ വിളി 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 വിളി, ഏ അല്ലാ വിളിക്കും. ആരി? അള്ളാഹിനോട് പറയും, പഠിച്ചോനെ ഞാൻ സ്വർഗത്തിലേക്ക് പോകാൻ നരകത്തിലേക്ക് പോകാൻ കാരണം എന്റെ ഉപ്പാണ്, എന്റെ ഉപ്പാപ്പയാണ്. വിളിച്ചു നോക്കുമ്പോ ആര് ഇത്? പ്രതിപക്ഷം. അള്ളാഹിനോട് പറയും, അതാ അപ്പനെ മുഹമ്മദില്ലേ, ആ ഖാദിറില്ലേ, ആ ഇബ്രാഹിം, ഓടെ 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 സ്വർഗത്തിൽ. മഹ്ശറിന്റെ സീനാ ഇത്. ഇത് ഞാൻ അതിനെ കുറച്ചും കൂടി നമ്മളെ ഭാഷയിൽ അവതരിപ്പിക്കുന്നുള്ളൂ. മഹ്ശറിന്റെ സീന. അള്ളാഹിനോട് പറയും, അതാ സ്വർഗത്തിലേക്ക് പോയ മനുഷ്യനില്ല ആചാരല്ലേ, ഇങ്ങോട്ട് വിളിക്ക്. അള്ളാഹു തിരിച്ചു വിളിക്കും. തിരിച്ചു വിളിച്ചിട്ട് ചോദിക്കും, എന്തേ പ്രശ്നം? നോക്കുമ്പോ ആരി? നോക്കുമ്പോ നമ്മൾ ഒന്നാമത്തെ ശത്രു കൊളാജയിലുണ്ടായോ, നിന്റെ കുടുംബത്തിന്റെ ശത്രു ഓനല്ല. ഓ വിചാരിച്ചു ഇത്രയും ഇവിടെയും കൂടി എന്റെ മുതു പിടിക്കുന്ന ആരെയും നോക്കും. നോക്കുമ്പോ ഓനല്ല, നിന്റെ കോടാനക്കോടി സ്വത്ത് മുഴുവനും മക്കൾക്ക് വേണ്ടി എടുത്തു വെച്ചിട്ട് പള്ളിക്ക് വേണ്ടി ദീനിന് വേണ്ടി ഒരു ഹജ്ജ് പോലും ഒരു ഉംറ പോലും ചെയ്യാത്ത സ്വത്തിനെ മുഴുവനും എടുത്തു വെച്ചിട്ട് ആ മക്കൾക്ക് എടുത്തു വെച്ച മോനില്ലേ, മോൻ വിളിക്കുന്നേ, പഠിച്ചവനെ ഓനെ സ്വർഗത്തിൽ കടത്തണ്ട, ഞാൻ നരകത്തിൽ ഇങ്ങനെ ആവാൻ കാരണം എന്റെ ഉപ്പാണ്. ഞാൻ ഗാഞ്ച വെച്ചിട്ട് ഞാൻ കള്ളു കുടിച്ചിട്ട് വ്യഭിചാരം ചെയ്തിട്ട് കിട്ടിയ പെണ്ണിന്റെ ബാക്കിൽ പോയിട്ട് ഉള്ള നാട്ടുകാരും വീട്ടുകാരും കല്ലെറിഞ്ഞിട്ട് ഞാൻ ഹറാമിയായി പോകാൻ കാരണം എന്റെ ഉപ്പയാണ്, എന്റെ ഉമ്മയാണ്. അതുകൊണ്ട് ഓനെ നരകത്തിലേക്ക് ഇട്ടിട്ട് ഓന്റെ നെഞ്ചത്ത് ചവിട്ടിട്ട് ഞാൻ നിൽക്കാം. ആര് പറയുന്നേ? സ്വന്തം ചോര കൊണ്ട് പിറന്ന മക്കളാണ്. ഇങ്ങനത്തെ ഒരു അവസ്ഥ നമുക്ക് മഹ്ശറയിൽ വന്നാൽ ആരോട് പറയും? തങ്ങളടുക്കൽ പോയിട്ട് എന്തെങ്കിലും ഉറുക്ക് വാങ്ങിയിട്ട് രക്ഷപ്പെടാൻ കഴിയോ? ഏതെങ്കിലും ഒരു സ്വാലിഹായ തങ്ങളടുക്കൽ പോയി ദ്വാരിപ്പിച്ചിട്ട് എന്ത് സ്വർഗത്തിലേക്ക് എത്തിക്കാൻ കഴിയോ? അതൊന്നും അവിടെ നടക്കൂല. അതുകൊണ്ട് പൊന്നാര രക്ഷിതാക്കളെ, മക്കൾക്ക് ധാർമ്മിക ബോധം ഉണ്ടാക്കി കൊടുക്കണം, ഇസ്ലാമികമായ ചുറ്റുപാടുണ്ടാക്കി കൊടുക്കണം, അതിന്റെ നാട്ടിന്റെ വീട് നന്നാക്കണം ആദ്യമായിട്ട്. ഇപ്പൊ ഞാൻ പറയുന്നത്, ഇപ്പൊ തന്നെ സുബഹി ജമാഅത്തിന് 2, 1.5, 1.75, 2 സഫൽ ആളുണ്ടായി. ഇപ്പൊ ആള് കുറഞ്ഞ് കുറഞ്ഞിട്ട് ഇന്ന് മുക്കാ സഫ്, ഇന്ന് മുക്കാല് സഫ്. ആൾക്കാർ പറയും മയല്ലേ ഉസ്താദേ, മയക്കുതിരുണ്ടല്ലേ? മയക്കുതിര്. സഭയ്ക്ക് എന്തെങ്കിലും കുടുംബത്തിന് എന്തെങ്കിലും പരിപാടി പൊര കുടിക്ക് നല്ല മട്ടൻ കറിയും പത്തലുണ്ടെങ്കിലും മഴയല്ല തൂഫാൻ മഴ വരുന്നെങ്കിൽ ഇറങ്ങിയിട്ട് പോയേ രക്ഷ പിടിച്ചിട്ട്. ഇതെല്ലാം നമ്മൾ ചിന്തിക്കണം. ഇന്നത്തെ പ്രശ്നം ജമാഅത്തിന് ആള് പറയാൻ കാരണം എന്തേ? ബാങ്കിലെ ബേ ഉസ്താദ്, ബാങ്ക് ബേ അല്ലേ? ബാങ്ക് ബേ എന്നുള്ള ബാങ്കിന്റെ ടൈം നോക്കിയിട്ടല്ലേ നിങ്ങൾ? ബാങ്കിന്റെ ടൈം നോക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സൗകര്യപ്പെടുത്തുകയല്ല. അതുകൊണ്ട് ജമാഅത്തിന് വരണം. ജമാഅത്ത് നിസ്കാരത്തിന് പള്ളിയിലേക്ക് സൗകര്യമുള്ള ആളുകളൊക്കെ വരണം. അതുപോലെ തന്നെ മറ്റുള്ള ജമാഅത്ത് നിസ്കാരങ്ങൾക്ക് മഗ്‌രിബ് ഇശായിലൊക്കെ ഇപ്പൊ ഞാൻ എപ്പോഴും പലപ്പോഴും ഞാൻ അവസാനിപ്പിക്കുന്നു. പലപ്പോഴും ഞാൻ പറയുന്ന ഒരു കേസാണ്, മഗ്‌രിബിന് നല്ലോണമാണ് എല്ലാ പള്ളിയിലും. മഗ്‌രിബിന് 2.5 സഫ് 3 സഫ് ആൾക്കാരുണ്ടാവും എപ്പോ പള്ളി. നമ്മളെ നാട്ടിൽ ഒരു മിനിമം 2 2.5 സഫ് ആളുണ്ടാവും. ഇതേ മനുഷ്യന്മാർ ഇശാമക്ക് എന്തേ അവിടെ പോയി? ഇതേ മനുഷ്യന്മാർ നാട്ടിൽ എല്ലാവരും ഇശാമക്ക് നാട്ടിലേക്ക് എത്തുന്നല്ലേ? ഇശാമക്ക് അങ്ങോട്ട് പോകുന്നതാ.
ആണോ? അങ്ങനെയാണോ? അല്ലല്ലോ. ഇശാബൊക്കെ എല്ലാവരും കുറെ ആൾക്കാർ മഗ്‌രിബാകുമ്പോ എത്തും, ചില ആൾക്കാർ എന്തായാലും ഇശാ 9 8:30 മണിയാകുമ്പോ നാട്ടിലേക്ക് എല്ലാവരും ഡ്യൂട്ടി കഴിഞ്ഞിട്ട് എത്തല്ലേ? എന്തേ ഇശായിൽ എന്തേ ആളില്ല? ഇശാക്ക് എന്തേ മുക്കാ സഫാള്? എന്തേ ഹദ്ദാദിന് വന്നാള് ഹദ്ദാദ്? എന്താണ് ഈ ഹദ്ദാദ് എന്നൊക്കെ പറഞ്ഞാൽ? പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ജീവിതത്തിൽ ഇതൊക്കെ നമുക്ക് വലിയ നഷ്ടമാണ്. ഒരു ഹദ്ദാദ് ചൊല്ലിയാലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താ? ഒരു ഹദ്ദാദ് സ്ഥിരമായി ചൊല്ലിയ ഒരു മനുഷ്യനെ ബഹുമാനപ്പെട്ട ഇമാം ഷാ ബഹുമാൻ അബ്ദുല്ലാഹി ഹദ്ദാദ് തങ്ങളുടെ അടുക്കലേക്ക് ഒരു മനുഷ്യനെ ഒരു പാമ്പിനെ പിടിച്ചോണ്ട് വന്നു. ഒരു പാമ്പിനെ പിടിച്ചോണ്ട് വന്നു. അങ്ങനെ പാമ്പ് ഈ മനുഷ്യനെ കടിച്ചിട്ട് ശരീരത്തിലേക്ക് ഏത് നിലക്കും വിഷം കേൾക്കുന്നില്ല. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഹദ്ദാദ് തങ്ങളുടെ അടുക്കലേക്ക് വന്നപ്പോ ചോദിച്ചു, എന്ത് ഈ പാമ്പിനോട് സംസാരിച്ചു? പാമ്പ് അവിടെ നിന്ന് പറഞ്ഞത് എന്താണെന്നറിയോ? പാമ്പ് നോക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഹദ്ദാദ് തങ്ങൾ ചോദിച്ചു, നീ എന്തെങ്കിലും പ്രത്യേകമായി ഇബാദത്ത് ചെയ്യുന്നോ എന്ന് ചോദിച്ചു. ബഹുമാനപ്പെട്ടവരോട് ആ മനുഷ്യൻ പറഞ്ഞു, സ്ഥിരമായിട്ട് ഹദ്ദാദ് ചെല്ലുന്ന മനുഷ്യനാണ് ഞാൻ, എപ്പോഴും ഹദ്ദാദ് ചെല്ലും. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഹദ്ദാദ് തങ്ങൾ പറഞ്ഞു, സ്ഥിരമായിട്ട് അതിന്റെ മട്ടം പോലെ ഹദ്ദാദ് ചെല്ലുന്നവർക്ക് പാമ്പ് കടിയേൽക്കൂല, ശൈത്വാനിയായ ഇടങ്ങേറുണ്ടാവൂല, കണ്ണേറുണ്ടാവൂല. എത്ര പവർഫുള്ളായ ദിക്റുകളാണ് ഹദ്ദാദിലുള്ളത്. ഇത് നമ്മൾ കിട്ടിയെങ്കിൽ കിട്ടി. റമദാൻ മാസത്തിൽ ചിലപ്പോ ഹദ്ദാദിന് വന്നിട്ട് മുക്കാലം കഴിയുമ്പോ ലാസ്റ്റത്തെ ഫാത്തിഹയ്ക്ക് കൂടി ദുആക്ക് കൂടി ഇത്രയും നമുക്ക് ഹദ്ദാദുള്ളത്. ഈ ഹദ്ദാദ് പതിവാക്കണം. അത് പലയും നിങ്ങൾ പള്ളിക്ക് വരാൻ കഴിയുന്നില്ലെങ്കിൽ പലയിലെങ്കിലും ഇരുന്നിട്ട് ഹദ്ദാദുകൾ ചൊല്ലണം. ഇതൊക്കെ പഴയ കാലത്ത് നമ്മുടെ പണ്ഡിതന്മാർ ഉണ്ടാക്കിയിട്ട് വെറുതെ ഉസ്താദന്മാർക്ക് മുക്രിക്കും ഖത്തീബിന് പണിയാവാനല്ല, നാടിന്റെ ബലായകൾ തട്ടിക്കളയാൻ വേണ്ടിയിട്ടാണ്. ഇനി ആര് ചെന്നില്ലെങ്കിലും പിന്നെ ഉസ്താദിന് നമ്മളെ വീട്ടിലേക്ക് വരുന്നവർ അത് തട്ടും, അല്ലെ? നമ്മളെ കുടുംബത്തിലേക്ക് വരുന്ന ആളുകൾ സ്ഥിരമായിട്ട് വരുന്ന കുറച്ച് ആൾക്കാർക്ക് ഇതുപോലെ ഇരുന്നിട്ട് അങ്ങാടി ഇരുന്നിട്ട് ചായ കുടിച്ചിട്ട് ദൈവത്തെ പറഞ്ഞിട്ട് മസാല ഇരിക്കുമ്പോൾ ഞമ്മ നാട്ടുകാർക്കെല്ലാം ദ്വാരക്ക പടച്ചവനെ എന്താ തെറ്റിട്ട് നാട്ടിലെല്ലാവരും ബലായ പ്രശ്നമുണ്ട്. അല്ല ചോദിക്കും, കള്ളു കുടിച്ചിട്ട് കാഞ്ച വലിച്ചിട്ട് റോഡിൽ ഇരുന്നിട്ട് ബസ് സ്റ്റാൻഡിൽ ഇരുന്ന് ദൈവത്തെ ചെന്ന് നിനക്ക് പോലെ സ്വർഗത്തിൽ കിടക്കും, നീ എന്താ ഓരോടെ എഗ്രിമെന്റ് വാങ്ങിനാ? അള്ളാഹ് ചോദിക്കൂലേ? അതുകൊണ്ട് മുഅ്മിനീങ്ങളെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, മക്കളെ നന്നാക്കണം, അനാവശ്യമായ കാര്യം വിട്ടു നിൽക്കണം. മഴയാണ് കൂടുതൽ വെള്ളമുള്ള സ്ഥലത്തേക്കൊക്കെ സ്കൂളൊക്കെ ലീവാകുമ്പോൾ പല പ്രശ്നങ്ങളാണ്, പല സ്ഥലത്തും മുങ്ങി മരിക്കലും അതുപോലെ തന്നെ അപകടങ്ങളൊക്കെ സാധ്യതയും ഉണ്ട്. അതുകൊണ്ട് മക്കളൊക്കെ കൺട്രോൾ ചെയ്യണം, നല്ല ഉപദേശം കൊടുക്കണം, നല്ലവരായി ജീവിച്ചു മരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തണമെന്ന് എന്റെ നഫ്സിനോടും നിങ്ങളോടും ഞാൻ ഓർമ്മപ്പെടുത്തി എന്റെ രണ്ട് വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. അർഹമുർറാഹിമീനായ മാലിക്കുൽ മുലൂക്കായ കരുണക്കടലായ റാഹിമുൽ.